ഹലോ ഗായ്, ഇന്ന് ഞാനും അമ്മയും ആര്യയും മിന്നും കൂടിയിട്ട് എറണാകുളത്തേക്ക് പോകണം കേട്ടോ. സംഭവം പോയിട്ട് കുറച്ച് നാളൊക്കെ ആയി. ഗാലറിയിൽ ഇങ്ങനെ ഒരു വീഡിയോ കിടക്കണ കണ്ടപ്പോൾ എഡിറ്റ് ചെയ്യാൻ മടിയായിട്ട് വെച്ചേക്കായിരുന്നു. അപ്പോൾ എന്തായാലും എഡിറ്റ് ചെയ്ത് പോസ്റ്റാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു 9:15-ന്റെ ട്രെയിനിന് വടക്കാഞ്ചേരിയിൽ നിന്നാണ് കയറുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ട്രെയിൻ വന്നു കേട്ടോ. അങ്ങനെ അതിന്റെ ഉള്ളിൽ കയറി പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് കുറേ നേരം അതിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു. അങ്ങനെ ഒരു 10:30 11 മണിയോട് കൂടി അവിടെ എത്തി. അവിടെ ഒരു കോഴ്സിനെ പറ്റി അന്വേഷിക്കാൻ പോയാ അവരൊന്നും എടുത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ എറണാകുളം സൗത്തിലാണ് ഇറങ്ങി. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ നമുക്ക് വിശന്ന് തുടങ്ങിയിട്ടാ. അങ്ങനെ കോഴ്സിന്റെ കാര്യമൊക്കെ ചോദിച്ച് വന്ന് നേരെ അവിടെയുള്ള ഒരു ഹോട്ടലിൽ കയറി. ആളിയൻസ് എന്നായിരുന്നു കേട്ടോ ഹോട്ടലിന്റെ പേര്. എറണാകുളത്തിന്റെ പ്രത്യേകത തന്നെ അറിയാലോ, കുറേ അധികം മീനുകൾ തന്നെയായിരുന്നു മെയിൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോറ് പറയാം. ആര്യക്ക് ഹാഫ് ചിക്കൻ ബിരിയാണി പറഞ്ഞു, ഞാൻ ചോറ് പറഞ്ഞു, അമ്മയും ചോറ് പറഞ്ഞു, പിന്നെ മിന്നു ആണെങ്കിൽ ചട്ടിച്ചോറും പറഞ്ഞു. ചോറിന്റെ ഒപ്പം കറികളും മീൻ കറിയുണ്ട്, മീൻ വറുത്തത്, ചൂടപ്പൊടിയാണ് ഞാൻ പറഞ്ഞിട്ടാ. അങ്ങനെ അതൊക്കെ വന്നു. സംഭവം അടിപൊളിയായിട്ട് ടേസ്റ്റ് ഉണ്ട്, കറികളൊക്കെ നന്നായിട്ടുണ്ട്. മറ്റേ നോർത്ത് ഇന്ത്യൻ താലി പോലെ ആണ് ഈ സാധനങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്ത് കൊണ്ടുവന്നത്. സംഭവം നൈസായിരുന്നു. ചട്ടിച്ചോറും അടിപൊളിയായിരുന്നു. എല്ലാതും നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. മാത്രമല്ല ബിരിയാണി അത് അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് തന്നെയാണല്ലോ മെട്രോ സ്റ്റേഷൻ. അപ്പോൾ പിന്നെ മെട്രോയിൽ കയറാം, ലുലു പോകാമെന്നൊക്കെ പ്ലാൻ ഇട്ടിട്ട് തന്നെയാണ് അവിടെ നിന്ന് പോയത്. പിന്നെ ഒന്നും അറിയില്ല, എന്നാലും ഇങ്ങനെ വെച്ച് വായനാവുണ്ടല്ലോ അങ്ങനെ പോകാന്നുള്ള പ്ലാനിൽ പോവാണ്. ഞാൻ പിന്നെ മുന്നേ മെട്രോയിലൊക്കെ കയറിയിട്ടുണ്ട്. മിന്നും ആര്യായാലും കയറിയിട്ടുണ്ട്. അമ്മ ആദ്യമായിട്ട് കയറണം. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. എക്സൈറ്റ്മെൻറ്റ് കൂടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട് മെട്രോൻ്റെ ടിക്കറ്റൊക്കെ എടുത്ത് ടിക്കറ്റ് സ്കാൻ ചെയ്യാൻ പറ്റണില്ല. ഞങ്ങളൊക്കെ കടന്നിട്ടും അമ്മ അവിടെ അന്താളിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അവസാനം എന്തോ ഭയത്തിന് വേഗം തുറന്നു വന്നു. അതേപോലെ എസ്കലേറ്ററിലൊക്കെ കയറാനും അമ്മയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. എന്റെ കൈമേ മുറുക്കെ പിടിച്ച് അങ്ങനെ അമ്മേനെ എസ്കലേറ്ററിലൊക്കെ കുറേ കയറ്റി. അങ്ങനെ മെട്രോ ട്രെയിനൊക്കെ വരണതൊക്കെ അത്രയും കുഞ്ഞു കുട്ടികൾ ട്രെയിൻ പോണത് നോക്കി കാണില്ല, അതേപോലെ നോക്കി കണ്ടു. അങ്ങനെ നമ്മുടെ
അമ്മയുടെ എന്താണ് അമ്മയ്ക്ക് തോന്നാം?
വോയിസ് ചെയ്യാനും ചുമ വരുമെന്നുള്ളൊരു പേടി. ഞാൻ കുറേ നാളായിട്ട് ഇതിൽ കയറണമെന്ന് ആഗ്രഹിച്ചുള്ളതാണ്.
ഓക്കെ, ആ അടുത്തത് തിരിഞ്ഞിരുന്നു ഗൈസ്.
മെട്രോ ട്രെയിൻ വന്നു. അതിലേക്ക് കയറി. അതിൽ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമുക്ക് സീറ്റൊക്കെ കിട്ടി. നമ്മളവിടെ പുറത്തത്തെ കാഴ്ചകളും കണ്ട് അടിപൊളി എക്സ്പീരിയൻസ് ആണല്ലോ. അതിനുള്ളിൽ കയറി കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ ലുലു ഇറങ്ങാനുള്ള സ്റ്റോപ്പിൽ ഇറങ്ങി. ലുലുവിലെ എൻട്രൻസിലേക്ക് എത്താൻ കുറച്ച് പാടുപെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ടീമുകാർ ഞങ്ങൾക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചു എവിടേക്ക് ഏത് കൂടെ പോകാമെന്ന് ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു അത് കൂടെ പോകും, ഒരാൾ പറഞ്ഞു ഇത് കൂടെ പോകും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന അവസാനം ഞങ്ങൾ എത്തി. അങ്ങനെ ലുലുവിലൊക്കെ കയറി വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു എന്ന് മാത്രം, ഒന്നും വാങ്ങിച്ചൊന്നുമില്ല. പിന്നെ അവിടെ ആ സമയത്ത് ബലിപെരുന്നാളിന്റെ സമയമായിരുന്നു തോന്നുന്നു പോയത്. അപ്പോൾ ഏതായോ കുറേ അധികം ഓഫറുകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി ചെറിയ ചെറിയ വിലയുടെ കുറച്ച് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തു. സംഭവം കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്, ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നൊരു ബസ് കയറി ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് പിന്നെ തിരിച്ച് ട്രെയിനാണെങ്കിൽ 2 ബോഗിയുള്ളതായിരുന്നു. ജനറൽ ഉള്ളത് 2 ബോഗി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ കുറച്ച് ടെൻഷൻസൊക്കെ ഉണ്ടായിരുന്നു, കയറാൻ പറ്റുമോ, അമ്മാതിരി തിരക്കായിരുന്നു. അവിടെ നിന്ന് കയറിയപ്പോൾ മുതലേ സീറ്റ് കിട്ടിയില്ല. വടക്കാഞ്ചേരി വരെ നിന്ന് പോന്നു. വീട്ടിലെത്തിയപ്പോഴേക്കും ആകെ ടയേർഡായി. സംഭവം എന്നാലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.